കാരണം ഇവനോട് തന്നെ ആരോ ചോദിച്ചു, അനുശ്രീയൊക്കെ വരുവോടെ, ഇല്ല മോഹൻലാൽ വരുമോ ഇല്ലയോ എന്നുള്ള സംഭവം ഉണ്ടല്ലോ. അതുപോലെ എന്ന് വെച്ചാൽ ഇവനെ ആരൊക്കെ പേടിപ്പിച്ചതേ, ചുമ്മാ അനുശ്രീ ഒന്നും നിങ്ങളെ പരിപാടിക്കൊന്നും വരത്തില്ല, ചെറുതിന് വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവരൊക്കെ ശരിക്കും ഞാനൊന്നും അല്ലാണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്.
അനുശ്രീയുടെ ഒരു ചെയിൻ കളഞ്ഞു പോയി. ദൈവമേ, സാരീഷും അനുശ്രീ കൂടെ റോഡിലൊക്കെ പോയിട്ട് ഇല്ലേ ഓർമ്മയുണ്ട്,
പത്തനാപുരം മുതല് മറ്റേ ആ പള്ളിമുക്ക് വരെ പോയി ഞങ്ങള്.
പള്ളിമുക്ക് വരെയുള്ള റോഡിലെ എല്ലാ കരിയിലകളും പറക്കിയെടുത്ത്.
തുടക്കത്തില് ശരിക്കും നമ്മുടെ കൂടെ ചേർന്ന് നിന്നവരെ, നമ്മൾ സപ്പോർട്ട് ചെയ്തവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. പിന്നീട് നമ്മുടെ കൂടെ വന്നവരൊക്കെ ഒരു പക്ഷേ നമ്മൾ നടിയായതിനു ശേഷം വന്ന ആൾക്കാരായിരിക്കാം.
പത്തനാപുരം അടൂർ റോഡിൽ മരുതിമൂട് പള്ളിക്ക് സമീപം ചെറിയൊരു ആത്മീയമായ അന്തരീക്ഷത്തിലുള്ളൊരു സ്ഥലമാണിതും. ഇവിടെ SP auto space എന്ന പേരിലൊരു സ്ഥാപനം, ഈ ബൈക്കിൻ്റെ എല്ലാ ആക്സസറീസും കാര്യങ്ങളും ഓയിലടക്കമുള്ള എല്ലാ കാര്യങ്ങളുമുള്ള ഒരു സ്ഥാപനമാണ് ഇപ്പം അനുശ്രീ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇന്ന് മുതൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഷോപ്പ് ഈ സാരിഷ് ഇളമണ്ണൂർ എന്ന് പറയുന്ന ആളും പിന്നെ അദ്ദേഹത്തിനോടൊപ്പം പ്രമോദ് അവർ രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് ഇത് നടത്തുന്നത്. ശരിക്കും ഈ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ ഒരു ആലോചന ഇട്ടപ്പോൾ തന്നെ സാരീഷിന് അനുശ്രീയെ കൊണ്ടുവരണം എന്നൊരു കാര്യമുണ്ട്. അപ്പം സാരീഷിന് ആദ്യം ഈ അനുശ്രീ വരുമോ, ചെറിയൊരു കടയാണ് എന്നൊക്കെയുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു അനുശ്രീ വലിയ ആളൊക്കെയാണ് ഇപ്പം പുറത്തൊക്കെ, പക്ഷെ നമ്മളൊക്കെ വിളിച്ചാൽ എന്ത് കാര്യത്തിനും ഓടിയെത്തുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് ഞാനങ്ങ് വിട്ടു. ശരിക്കും പറഞ്ഞാൽ എന്നെ ഈ ഉദ്ഘാടനത്തിന് വിളിച്ചത് സാരിഷല്ല.
അനുശ്രീ ഒരു ദിവസം ഇല്ലേ കൊച്ചിയിൽ നിന്ന് എന്നോട് ചോദിച്ചു, അച്ചേട്ടാ നമുക്ക് സാരിഷേട്ടൻ്റെ കടയുടെ ഉദ്ഘാടനത്തിന് പോകണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരമാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഡേറ്റൊക്കെ എടുത്തു ഉദ്ഘാടനമായി എന്നറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പിന്നീട് സാരിഷിനോട് ചോദിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചൊരു കാലത്ത്, എനിക്ക് തോന്നുന്നൊരു 15 വർഷമായിട്ടുണ്ടാവും, ബദറുദ്ദീൻ മേടയിൽ എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ GCN എന്നൊരു സ്ഥാപനം, ഉമ്മച്ചനും പ്രദീപ് ഗുരുകുലവും അടക്കമുള്ള ധാരാളം ആളുകൾ അവിടുന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സമതും സുബിയണ്ണനും അടക്കമുള്ള എല്ലാവരും ഉണ്ട്. അനുശ്രീ അവിടെ ഉണ്ടായിരുന്നു, സാരിഷും ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ ഒരു സൗഹൃദത്തിൻ്റെ ഒരു മഹത്വം ഇന്നും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഒരു കയ്യടി ശരിക്കും അനുശ്രീക്ക് കൊടുക്കേണ്ടതാണ്. കാരണം ഇത്രയും വലിയ ഔന്നത്യത്തിലെത്തിയിട്ടും ആ പണ്ടുണ്ടായിരുന്ന ആ ഒരു സൗഹൃദം മറക്കാതെ വിളിച്ചപ്പോൾ തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുത്തു. ശരിക്കും ഇന്നത്തെ കാലത്ത് അന്യമായി പോകുന്ന ഒരു സൗഹൃദമാണിത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അന്ന് വളരെ ചെറുപ്പമുള്ള സമയത്ത് ഞങ്ങളൊക്കെ അവിടെ വളരെ തമാശ പോലെ കളിച്ച് നടന്നൊരു ചാനലിൽ പിന്നീട് വളർച്ചയുടെ പടവുകൾ കയറിയിട്ട് ഇപ്പോൾ എത്തിയപ്പോഴും സാരിഷ് എല്ലാവരും പല പല മേഖലകളിലേക്ക് തിരിഞ്ഞു അവിടെ ഉണ്ടായിരുന്ന ആളുകൾ. അപ്പോഴും ആ ഒരു സൗഹൃദം, അന്നുണ്ടായിരുന്ന കൂട്ടായ്മ മറക്കാതെ അനുശ്രീ ഇവിടെ എത്തി എന്നുള്ളത് ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സാരിഷിന് അവസാനം വരെ ഇങ്ങനെ സംശയമായിരുന്നു വരുമോ, കാരണം ഇവനോട് തന്നെ ആരോ ചോദിച്ചു അനുശ്രീയൊക്കെ വരുമോടേ, ഇല്ല മോഹൻലാൽ വരുമോ ഇല്ലയോ എന്നുള്ള സംഭവം ഉണ്ടല്ലോ. അതുപോലെ സാരിഷ് പറഞ്ഞു, അല്ല ഞാൻ അഥവാ അനുശ്രീ വന്നില്ലെങ്കിൽ വരുമോ ഇല്ലയോ എന്ന് ചോദിക്കും, അണ്ണൻ കൈകാര്യം ചെയ്തോളം എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇവനെ ആരൊക്കെ പേടിപ്പിച്ചതേ, ചുമ്മാ അനുശ്രീ ഒന്നും നിങ്ങളെ പരിപാടിക്കൊന്നും വരത്തില്ല, ചെറുതിന് വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ആ ഞങ്ങളുടെ പണ്ടത്തെ ഒരു കൂട്ടായ്മ വീണ്ടും ഇപ്പം ഒന്നുകൂടി എല്ലാവരും കൂടി ഒത്തുചേർന്നു എന്നുള്ളത് വലിയ നല്ല കാര്യമാണ്. അപ്പം അനുശ്രീക്ക് നിറഞ്ഞ കൈയടി. മാത്രമല്ല സാരിഷിൻ്റെ ഈ ഒരു സ്ഥാപനം ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഇതിലൂടെ കൂടുതൽ കൂടുതൽ വളർന്ന് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് മാറി വലിയൊരു ബിസിനസ് മാഗ്നറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. ഒത്തിരി സന്തോഷം. ഹാപ്പി ഓണം പറഞ്ഞില്ലേ?
ഹാപ്പി ഓണം ഞാൻ പറഞ്ഞില്ല കേട്ടോ, പറഞ്ഞു.
ഒത്തിരി സന്തോഷം ഈ ഒരു ചടങ്ങിൽ വരാൻ കഴിഞ്ഞതിൽ. പ്രത്യേകിച്ച് എല്ലാവരും ഓണത്തിന്റെ തിരക്കിലൊക്കെയാണ്, എങ്കിൽ പോലും ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഒത്തിരി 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 സന്തോഷമുണ്ട്. കാരണം ഇവിടെ നമ്മൾ ഞാൻ സിനിമാ നടിയാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു ഇനാഗുറേഷന് പോകുന്നെന്നോ അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ല ഈ ഒരു സമയത്ത്. കാരണം ഈ പറഞ്ഞ പോലെ ഞാനൊന്നും നടിയൊന്നും ആവുന്നതിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക്, ഈ പറഞ്ഞ പോലെ 15 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് തുടങ്ങിയ ആ ഒരു സുഹൃത്ത് ബന്ധമാണ്. ഈ ടീം എല്ലാവരും അന്ന് ഞങ്ങളുടെ ആ ഒരു ടീമിലുണ്ടായിരുന്നു. അന്ന് സാരിഷേട്ടനാണ് എൻ്റെ ബ്രദറിനെ പോലെ എന്നെ എൻ്റെ കൂടെ നിന്നതും പ്രോഗ്രാമിന് വരുന്നതും.
ഒരു ദിവസം എന്തോ ഒരു മാല എന്തോ ഒന്ന് കളഞ്ഞു പോയപ്പോ ചെയിനില്ലേ, അനുശ്രീയുടെ ഒരു ചെയിൻ കളഞ്ഞു പോയി.
ചെയിൻ
ദൈവമേ, സാരീഷും അനുശ്രീ കൂടെ റോഡിലൊക്കെ പോയിട്ട് ഇല്ലേ ഓർമ്മയുണ്ട്,
പത്തനാപുരം മുതല് മറ്റേ ആ പള്ളിമുക്ക് വരെ പോയി ഞങ്ങള്.
പള്ളിമുക്ക് വരെയുള്ള റോഡിലെ എല്ലാ കരിയിലകളും എടുത്ത്
അതെൻ്റെ ഒരു പുതിയ ചെയിനായിരുന്നു. സോ സ്കൂട്ടർ ഓടിച്ച് ഞാൻ ചാനലിൽ നിന്ന് പള്ളിമുക്കിൽ എത്തിയപ്പോഴാണ് നോക്കുമ്പോൾ എൻ്റെ ചെയിൻ കാണുന്നില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അടി കിട്ടുമെന്നുള്ളത് ഉറപ്പാ. ശരിക്കും എന്നിട്ട് ഞങ്ങൾ ഫുൾ തപ്പിയിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ പൈസ ഒക്കെ കളക്ട് ചെയ്ത് അതേപോലത്തെ ഒരു ചെയിൻ വാങ്ങി.
അതെ അതെ അതെ,
വീട്ടിൽ ഇപ്പോഴും അറിയില്ല ആ ചെയിൻ ഞങ്ങൾ വാങ്ങിയതാണെന്ന്.
ഇന്നിതിപ്പോ അമ്മ അറിയാൻ പോവാണ്.
പിന്നെ ഇത് പറയും, ഇപ്പം അറിയും. സോ എനിക്കൊന്ന് ആ വേറെ ചെയിൻ വാങ്ങി, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എന്തായാലും അടി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു.
ശരിയാണ്, അന്ന് നമ്മൾ പൈസ എല്ലാം കളക്ട് ചെയ്ത് വേറൊരു ചെയിൻ ഇതുപോലെ മേടിച്ചു.
ഇന്നിപ്പോൾ എന്തായാലും വെളിയിലായി. സോ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇപ്പം ചാനലിലേക്ക് വരേണ്ട സമയത്തും പോകേണ്ട സമയത്തും ബൈക്കിൽ എന്നെ കൊണ്ടുപോകുന്നതും തിരിച്ചു വരുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെ ഞങ്ങൾ ഒരുമിച്ചാണ്. ഏറ്റവും കൂടുതൽ ആ ടൈമിൽ എന്നെ ടേക്ക് കെയർ ചെയ്തത് സാരിഷേട്ടനാണ്. കുറച്ചും കൂടി വളരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള കാറ് നമ്മുടെ മെറൂൺ കളർ ഓൾട്ടോ തന്ന് സഹായിച്ചിട്ടുള്ളത് ഹരിച്ചേട്ടനാണ്.
മറ്റേ സ്കൂളിലെ ഒരു സംഭവം ഉണ്ടല്ലേ,
അപ്പൊ ഒരുപാട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഡോർ തുറക്കാൻ തുടക്കത്തിൽ ശരിക്കും നമ്മുടെ കൂടെ ചേർന്ന് നിന്നവരെ, നമ്മൾ സപ്പോർട്ട് ചെയ്തവരെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല.
ഡോർ തുറക്കാൻ പറ്റാത്ത.
പിന്നീട് നമ്മുടെ കൂടെ വന്നവരൊക്കെ ഒരു പക്ഷേ നമ്മൾ നടിയായതിനു ശേഷം വന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ ഇവരൊക്കെ ശരിക്കും ഞാനൊന്നും അല്ലാണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാണ്. അപ്പം അവരുടെ എന്ത് ചടങ്ങിലും എന്ത് കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമേ ഉള്ളൂ. കാരണം എൻ്റെ സഹോദരങ്ങളെ പോലെ ഞാൻ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു പുതിയ സ്ഥാപനം സാരിഷേട്ടൻ തുടങ്ങുന്നതിൽ. എല്ലാവിധ ആശംസകളും നേരാണ്. ഏറ്റവും നന്നായിട്ട് തന്നെ ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ നാട് തന്നെയാണ്, എൻ്റെ നാട്ടുകാർ തന്നെയാണ്. ഈ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവണം. Thank you so much. Happy Onam.